Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് അമ്പത്തി ഒൻപത്, സ്വന്തം ഹൈ. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. എക്കാലവും ഒരു വലിയ ചോദ്യചിഹ്നമായി ഞാൻ എന്നും കാണുന്ന ഒരു വലിയ സ്നേഹിതനുണ്ടായിരുന്നു, ശ്രീ രാകേഷ് K Mittal I A S. ഒരു കാലത്ത് Indian Thoughts എന്ന മോറൽ എഡ്യൂക്കേഷൻ സൈറ്റിൽ ആഴ്ചയിൽ ഒന്ന് വെച്ച് അദ്ദേഹം മുടങ്ങാതെ എഴുതുമായിരുന്നു. എന്ത് കണ്ടാലും അതിനെ ജീവിതവുമായി ബന്ധപ്പെടുത്താനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് അപാരമായിരുന്നു. ഉത്തർപ്രദേശ് സ്റ്റേറ്റ് കേഡറിൽ മുപ്പത്തഞ്ച് വർഷം ജോലി ചെയ്ത അദ്ദേഹം കബീർ ഫൗണ്ടേഷൻ്റെ സ്ഥാപകനുമായിരുന്നു. ഈ കബീർ എന്ന പ്രസിദ്ധനായ ജ്ഞാനിയെപ്പറ്റി നമുക്ക് അത്രയ്ക്കൊന്നും അറിയില്ല. ബനാറസിലെ ഒരു മുസ്ലിം കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചതെന്നും പിന്നീട് ഒരു ഹൈന്ദവ സന്യാസിയായിരുന്ന രാമാനന്ദൻ്റെ ശിഷ്യനായിരുന്നുവെന്നുമേ ഈ മഹാനെപ്പറ്റി നമുക്കറിയൂ. മതപരമായ വേർതിരിവുകളുടെ വേദന അനുഭവിക്കുന്ന ഭാരതത്തിന് ബ്രാഹ്മണനെന്നും സൂഫി സിദ്ധനെന്നും ഒരുപോലെ കരുതപ്പെടുന്ന കബീറിൻ്റെ പേരിലുള്ള ഈ സ്ഥാപനത്തിന് ധാരാളം ചെയ്യാനുണ്ടെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ആദ്യം മുതലേ വളരെ കരുതലോടെ വിശുദ്ധ ജീവിതം നയിച്ചൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. റൂർക്കി I I ടിയിലെ എൻട്രൻസ് മുതൽ ഫൈനൽ ഇയർ വരെ ടോപ്പറായിരുന്നു അദ്ദേഹം. സന്തോഷവാനായിരിക്കാൻ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം പരിശീലനം തുടങ്ങിയിരുന്നുവെന്നുമാണ് കരുതൽ. അദ്ദേഹം ബോംബെ ഹൈയിലെ ഓയിൽ ഡ്രില്ലിംഗ് സൈറ്റിൽ പോയ കഥ ഒരിക്കൽ പറയുകയുണ്ടായി. തീരത്ത് നിന്ന് ഇരുന്നൂറ് കിലോമീറ്ററോളം അകലെയാണിത്. അതിൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ തൂണുകൾ വളരെ ആഴത്തിൽ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു. വിദഗ്ധരായ മുങ്ങലുകാർ ഇവിടെ ഉണ്ടായേ തീരൂ. ആഴക്കടലിൻ്റെ അടിയിലേക്ക് മുങ്ങുന്നതിനനുസരിച്ച് സമുദ്രത്തിലെ കൂടിയ മർദ്ദത്തെയും നേരിടേണ്ടി വരും. സാധാരണ ശരീരത്തിന് താങ്ങാനാവില്ല. അതിനവരവിടെ ചെയ്യുന്നത് മുങ്ങൽക്കാർക്ക് ദീർഘകാലത്തെ കടുത്ത പരിശീലനം നൽകിയെന്നാണ്. അദ്ദേഹത്തിൽ നിന്ന് നമ്മോട് പഠിക്കാൻ ആവശ്യപ്പെട്ടത് ലോകം ഒരു വലിയ കടലാണെന്നും കൂടുതൽ അതുമായി ഇടപഴകുന്നതിനനുസരിച്ച് അതിശക്തമായ സമ്മർദ്ദങ്ങൾ സ്വന്തം ഹൈയിലും ഉണ്ടായേക്കാമെന്നും അതിനെ നേരിടാൻ മതിയായ പരിശീലനം എടുത്തിരുന്നാൽ ജീവിതം മനോഹരമാക്കാമെന്നുമായിരുന്നു. തീവ്ര പരിശീലനം കൊണ്ട് യാഥാർത്ഥ്യങ്ങളുടെ നൊമ്പരങ്ങളെ നമുക്ക് മറികടക്കാനാവൂ എന്നാണ് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞത്. പക്ഷേ ഈ പരിശീലനത്തിൻ്റെ പേരിൽ ഏതെങ്കിലും തടിമില്ലിലെ വാളിൻ്റെ കീഴെ കഴുത്ത് വെച്ച് കൊടുക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞില്ല. നമുക്ക് മുമ്പിൽ വരുന്ന പ്രതിബന്ധങ്ങൾ നമ്മെ ശക്തിപ്പെടുത്താൻ ഈശ്വരൻ മനസ്സറിഞ്ഞു തരുന്നവയായിരിക്കണം എന്ന് തന്നെയാണ് അദ്ദേഹവും ഉദ്ദേശിച്ചതെന്ന് ഉറപ്പ്. അതുകൊണ്ടായിരിക്കണം പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിന്ന് നാം പോലും അറിയാതെ പ്രവഹിക്കുന്ന നന്ദിയുടെ ശീലുകളാണെന്ന് ഉണർവിലെത്തിയവർ പഠിപ്പിക്കുന്നതും. നന്ദി, വീണ്ടും കാണാം.